നമസ്കാരം. മേഘയുടെ മരണം അത് ഇത്രയും ദിവസം പിന്നിടുമ്പോഴും അതിന് കാരണക്കാരനായ വ്യക്തിയെ ഇതുവരെയും പിടികൂടാത്തത് എന്തുകൊണ്ട്? ചില വിവരങ്ങൾ പുറത്തു വരുന്നത് പ്രകാരം ഇയാൾ പിടിയിലായിട്ടുണ്ടെന്നും രഹസ്യ താവളത്തിലാണെന്നും വിവരം ലഭിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സത്യാവസ്ഥ എന്ന് ആർക്കും അറിയില്ല. ഈ പെൺകുട്ടിയുടെ അച്ഛൻ കൃത്യമായ പോരാട്ടത്തിനിറങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയൻ sukanth സുരേഷിനെതിരെ വകുപ്പുതല നടപടി എടുത്തുവെങ്കിലും സസ്പെൻഷൻ പ്രഖ്യാപിക്കാൻ കഴിയാത്തതിന് പിന്നിൽ സാങ്കേതിക നൂലാമാലകൾ നൂറാണ്. സർവീസിൽ നിന്നും സുകാന്തിനെ പുറത്താക്കിയിട്ടുമുണ്ട്. എന്നാൽ ഈ ഉത്തരവ് സുകാന്തിന് കൈമാറിയാൽ മാത്രമേ സസ്പെൻഷൻ നിലവിൽ വരികയുള്ളൂ. ഐ ബിയുടെ ഉത്തരവുകൾ ഒന്നും ഇമെയിൽ വഴി നൽകുന്ന പതിവില്ല. പോസ്റ്റലായോ നേരിട്ടോ നൽകുന്നതാണ് രീതി. സുകാന്തിന്റെ സസ്പെൻഷൻ ഉത്തരവ് അങ്ങനെ കൈമാറാൻ ഐ ബിക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്നുകിൽ സുകാന്തിനെ നേരിട്ട് നൽകണം, അല്ലെങ്കിൽ വീട്ടിൽ കൈപ്പറ്റണം. I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയ്ക്ക് ശേഷം സുകാന്തും വീട്ടിലുള്ളവരും ഒളിവിൽ പോയിരിക്കുകയാണ്. സുകാന്തിന്റെ എടപ്പാളിലെ വീട് പൂട്ടിയിട്ട നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവ് കൈമാറാനുള്ള യാതൊരു സാധ്യതയും ഐ ബിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് സസ്പെൻഷൻ പ്രഖ്യാപനം നടത്താൻ കഴിയാത്തത്. ഇനി ഒരിക്കലും sukanth ഐ ബിയിൽ ജോലി ചെയ്യില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. അതേസമയം sukanth സുരേഷ് ഇപ്പോഴും ഒളിവിലാണ് എന്നും പ്രതിയെക്കുറിച്ച് വിവരങ്ങളില്ല എന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മറുഭാഗത്ത് sukanth പിടിക്കപ്പെട്ടുവെന്നും sukanth രഹസ്യ താവളത്തിലാണ് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, രാത്രികാലങ്ങളിൽ സുകാന്തിന്റെ വീട്ടിൽ ആളനക്കവും ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ തീർപ്പുണ്ടാകുന്നതോടുകൂടി സുകാന്തിന് കീഴടങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. സുകാന്തിന്റെ സ്വഭാവത്തിൽ ഐ ബിയിലെ പലർക്കും സംശയം ഉണ്ടായിരുന്നു. I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയോടെ ഇത് തെളിയുകയാണ് ചെയ്തത്. എന്നാൽ ആത്മഹത്യാ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഡ്യൂട്ടിയിലായിരുന്ന sukanth കരച്ചിൽ നടിച്ചിരുന്നു. ഇതുകണ്ട് അവിടെയുണ്ടായിരുന്ന കേന്ദ്രസേനയിലെ ചില ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിച്ചു. അവർ വേദനയിൽ പങ്കുകൊള്ളുകയും ചെയ്തു. സുകാന്തിനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. നെടുമ്പാശ്ശേരിയിൽ നിന്നും വീട്ടിലെത്തിയ sukanth അപ്പോൾ തന്നെ മാതാപിതാക്കളെയും കൂട്ടി ഒളിവിൽ പോവുകയായിരുന്നു. ഒന്നിലധികം I B ഉദ്യോഗസ്ഥന്മാരെ സാമ്പത്തിക ചൂഷണത്തിന് sukanth വിധേയമാക്കിയിട്ടുണ്ട്. ഇവരിൽ പലരും അനൌദ്യോഗികമായി പരാതിയായി ഐ ബിക്ക് നൽകിയിട്ടുമുണ്ട്. I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ ഗുരുതര വകുപ്പുകളാണ് സുകാന്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. സുകാന്തിനെ ഈ പലതരത്തിലുള്ള വകുപ്പുകൾ ചുമത്തി പ്രതി ചേർക്കപ്പെട്ടതോടുകൂടി സുകാന്തിനെതിരെ രൂക്ഷ വിമർശനവും ഉയരുന്നുണ്ട്. ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും നീക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പ്രൊബേഷൻ സമയമായതിനാൽ നിയമതടസ്സങ്ങൾ ഇല്ല എന്ന് I B വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. sukanth ജോലി ചെയ്തിരുന്ന കൊച്ചി വിമാനത്താവളത്തിന്റെ ചുമതലയുള്ള കൃഷ്ണരാജ് I P S ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തിവരികയാണ്. അതും എല്ലാ അർത്ഥത്തിലും സുകാന്തിന് എതിരായിരുന്നു. തിരുവനന്തപുരത്തെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് മേധാവി അരവിന്ദ് മേനോൻ I P എസിനാണ് മേൽനോട്ട ചുമതല.
ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് I B joint ഡയറക്ടർക്ക് കൈമാറിയെന്നും സൂചനകളുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പുറത്താക്കൽ ഉത്തരവ് sukanth കൈപ്പറ്റാത്തതാണ് I B തീരുമാന പ്രഖ്യാപനത്തിലേക്ക് എത്താനുള്ള സാങ്കേതിക തടസ്സം. I B ഉദ്യോഗസ്ഥയുടെ മരണശേഷം ഒളിവിൽ പോയ sukanth സുരേഷിനെ ഇനിയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതിയെക്കുറിച്ച് വിവരങ്ങൾ ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്.
ഇൻവെസ്റ്റിഗേഷൻ ബന്ധപ്പെട്ട് അതിൻ്റെ ഗൗരവം അനുസരിച്ച് ഇൻസ്പെക്ടറുടെ കയ്യിൽ ഇത് ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ചുമതല കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ എ സി പിയുടെ നിർദ്ദേശത്തിൽ നമ്മൾ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തിട്ട് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നടക്കുന്നുണ്ട്. ഈ sukanth, ഈ കേസുള്ള പ്രതിയായ സുകാന്തിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് ടീം ഫോം ചെയ്തിട്ട് ആളെ പിടിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ ശ്രമം എല്ലാം നടത്തിയിട്ടുണ്ട്. ഇത് ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ, ബേസിക് ഡീറ്റെയിൽസ് നമ്മുടെ ഇൻവെസ്റ്റിംഗ് ബന്ധപ്പെട്ട് ബാക്കിയെല്ലാം കിട്ടുന്ന ഇതിൻ്റെ ഈ കുട്ടിയുടെ പാരൻസ് കൊടുത്ത ഇൻഫർമേഷൻ ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം ചെയ്യുന്നുണ്ട്.
ഈ പല സ്ഥലത്തായിട്ട് പരിശോധനയൊക്കെ നടത്തിയായിരുന്നു, മലപ്പുറത്തായാലും കൊച്ചിയിലായാലും അതുപോലെ സംസ്ഥാനത്തിന് പുറത്തുമായിട്ടും. എന്നിട്ട് ഇതുവരെയായിട്ടും അയാളെ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അവിടെ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ബന്ധപ്പെട്ട് കുറേ ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. ഈ കേസിൽ ഇത് ഇത് സഡൻ പ്രൊവോക്കേഷൻ സമയത്ത് ഇത് സൂസൈഡ് ചെയ്തതാണ്. അത് ബന്ധപ്പെട്ട എല്ലാ തെളിവ് എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ ഓഫീസിൽ നിന്നും പിന്നെ ഇത് പാരൻസ് കൊടുത്ത എല്ലാ തെളിവ് രേഖകൾ നമ്മൾ പരിശോധിച്ച് അതിൻ്റെ ബന്ധപ്പെട്ട ഉള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നുണ്ട്.
സാർ, ഈ പെട്ടെന്നുള്ള പ്രൊവോക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ആ, അയാളുടെ ഭാഗത്തുനിന്നുണ്ടായ നീക്കം എന്തായിരുന്നു?
That is still under investigation because we could not specifically tell എന്തൊക്കെ ആയിരുന്നു. ബട്ട് ആ സമയത്ത് കോളുകൾ ഉണ്ടായിരുന്നു. That is the basic thing. പ്രതി കിട്ടിയ ശേഷം ആളിനോട് സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലാവും. ആ സമയം തന്നെ ആ മൊബൈൽ, ട്രെയിൻ തട്ടിയ സമയത്ത് ആ മൊബൈൽ നശിപ്പിക്കുക ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ റിക്കവർ ചെയ്യാൻ സാധിക്കുന്നില്ല. So whenever we get that evidence, then we can ഉറപ്പായിട്ട് പറയാൻ പറ്റും എന്തൊക്കെ എക്സാക്ട് റീസൺ ആയിരുന്നു.
ഈ സെക്ഷൽ ഒഫൻസിന്റെ കൂടെ ഫിനാൻഷ്യൽ ചീറ്റിംഗ് നടന്നിട്ടുണ്ടോ?
അല്ല, അത് ചോദിക്കാൻ കാര്യം ഈ
അങ്ങനെയാണെങ്കിൽ എത്ര രൂപയാണ് ഇയാൾ സ്വന്തമാക്കിയത്?
അത് ബേസിക്കായിട്ട് കുറേ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ എടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് അതിൻ്റെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം വരെയുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആ കുട്ടി ചെയ്തിട്ടുണ്ട്. So basic based on that നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഫൈനാൻഷ്യൽ ചീറ്റിംഗ് പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ടുള്ള എക്സ്പ്ലോയിറ്റേഷൻ ഉള്ള സെക്ഷൻസ് ഈ കേസിൽ ചേർത്തിട്ടുണ്ട്.
അതായത് ഈ മേഘയുടെ പാരന്റ്സ് വളരെ ഗുരുതരമായ അലിഗേഷനാണ് ഇയാൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുവരെയുള്ള അന്വേഷണത്തിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഈ അലിഗേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഹാരാസ്മെൻറ്റ്, കുട്ടിയുടെ അച്ഛനെ പറഞ്ഞ പോലെ അത് ഹാരാസ്മെൻ്റ് ഉള്ള നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്.
Physical harassment and physical harassment രണ്ടും പറയുന്നത്.
അതെ, യെസ് യെസ് ബോത്ത് ബോത്ത്
ഈ ഇതില് ആ, തുടക്കം മുതൽ ആ, ഇയാളെ ആ, ആദ്യം അയാൾ അബ്സ്കോണ്ടിങ് ആവുന്നതിന് മുൻപ് തന്നെ പോലീസിന് കസ്റ്റഡിയിൽ എടുക്കാമായിരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇയാൾ അങ്ങനെ ഒ- ഒളിവിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്?
ബേസിക് നമുക്ക് ആ ആദ്യം സമയത്ത് ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് ഇത് തെളിവ് ഇത് ബന്ധപ്പെട്ട് ഒന്നും അറിയുന്നില്ലായിരുന്നു. ഇതെല്ലാം പെ അതിനുശേഷം ശരിക്കും ട്വൻറ്റി സെവൻത്ത് ട്വൻറ്റി സെവൻത്ത് ശേഷം നമുക്ക് ഇത് എല്ലാ കാര്യങ്ങൾ ഇത് പകുതി പകുതി മനസ്സിലായി. ഇതുവരെ ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാ അക്കൗണ്ട് എല്ലാ എവിഡൻസ് ചേർത്തിട്ട് നമ്മൾ സെക്ഷൻ ചേർത്തിട്ടുണ്ട്. ആ ട്വൻറ്റി ഫോർത്തിൽ ആ സംഭവം നടന്ന സമയത്ത് നമുക്ക് ആ ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. There was prima facie ആ എവിഡൻസസ് ഒന്നുമില്ലായിരുന്നു.
ഈ ഇയാളിപ്പോ എവിടെയാണെന്ന് എന്തെങ്കിലും സൂചനയുണ്ടോ? വിദേശത്തേക്ക് പോയോ എന്നുള്ള സൂചനകൾ വല്ലതും ഉണ്ടോ?
പ്രത്യേകിച്ച് നമുക്ക് ആ സൂചന ഇല്ല. ബട്ട് നമുക്ക് ലുക്ക് ഔട്ട് സർക്കുലർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആളെ ഈ വിദേശത്ത് പോകാതെ വേണ്ടി നമുക്ക് ലുക്ക് ഔട്ട് സർക്കുലർ എല്ലാ സ്റ്റേഷൻ തലത്തു നിന്നും ഇഷ്യൂ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ഐ ബിയുടെ സർവേലൻസിലും ഇയാളില്ലേ? I B എന്താണ് പറയുന്നത്? I B police വിവരങ്ങൾ കിട്ടുന്നുണ്ടോ ഇയാളെ പറ്റി?
ഇത് I B പറഞ്ഞ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ അവർക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ബന്ധമില്ല. അവർക്ക് അവരുടെ അവിടെ നിന്ന് തന്നെ ട്വൻറ്റി ഫോർത്തിൽ ലാസ്റ്റ് അവർ ആളിനോട് കണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ ഈ സുകാന്തിനോട് അവരുടെ കോൺടാക്ട്സ് ഇല്ല. ഇത് ഈ ഫോൺ പൂർണ്ണമായി ഡിസ്ട്രോയ് ആയിട്ടുണ്ട്. സോ അത് ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ സ്റ്റിൽ ഇത് റിക്കവറി മോഡിലാണ്. ബട്ട് ആ ഫോൺ ഇല്ലാതെ നമുക്ക് ബാക്കി തെളിവുകളെല്ലാം കണക്ട് ചെയ്യുന്നുണ്ട് ടു മേക്ക് ഷുവർ that അത് റിലേഷൻ ആൻഡ് പിന്നെ ഈ ഈ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്തായിരുന്നു അത് ബന്ധപ്പെട്ടുള്ള നമ്മളെല്ലാം കണക്ട് ചെയ്യാൻ പോകുന്നു.
തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിലെ സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ കൂടുതൽ തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. ഗർഭചിത്രത്തിനായി യുവതിയെ sukanth ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ ചമച്ചാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇരുവരും വിവാഹിതരാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് sukanth വ്യാജമായി ഉണ്ടാക്കിയത്. ഇതിനായി തയ്യാറാക്കിയ ക്ഷണക്കത്ത് I B ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്നും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഗർഭചിത്രം നടത്തിയത്. ഇതിന്റെ തെളിവുകൾ യുവതിയുടെ കുടുംബം പോലീസിന് കൈമാറിയിരുന്നു. ഇത് തെളിയിക്കുന്ന ചികിത്സാ രേഖകളും ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഗർഭചിത്രം നടന്നതായി സ്ഥിരീകരിച്ചതോടുകൂടിയാണ് പീഡനം കുറ്റം ഉൾപ്പെടെ ചുമത്തി സുകാന്തിനെതിരെ കേസ് എടുത്തത്. ഗർഭചിത്രം നടത്തിയതിനു ശേഷമാണ് ഈ sukanth വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് എന്നാണ് വിവരം. പെൺകുട്ടിയുടെ അമ്മയോടാണ് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് sukanth സന്ദേശം അയച്ചത്. ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് യുവതി ആത്മഹത്യ ചെയ്തത്. യുവതിയുടെ അക്കൗണ്ടിൽ നിന്ന് പലതവണയായി പണം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. മൂന്നര ലക്ഷത്തിലധികം രൂപയാണ് ഇത്തരത്തിൽ മാറ്റിയത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് സുകാന്തിനെതിരെ കേസെടുത്തത്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സുകാന്തിന്റെ പ്രേരണ മൂലമാണ് മരണം സംഭവിച്ചത് എന്നതിനുള്ള തെളിവുകൾ ഉദ്യോഗസ്ഥയുടെ പിതാവ് ഹാജരാക്കിയിരുന്നു. I B ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകൻ സാമ്പത്തികപരമായി ചൂഷണം ചെയ്തിരുന്നുവെന്നും ഫെബ്രുവരിയിലെ ശമ്പളം അടക്കം I B ഉദ്യോഗസ്ഥന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നതായും പിതാവ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഫെബ്രുവരി അവസാനം ലഭിച്ച ശമ്പളം അടക്കം ഇയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. എൺപത് രൂപ മാത്രമാണ് ഉദ്യോഗസ്ഥയുടെ കയ്യിൽ മരണസമയം ഉണ്ടായിരുന്നത് എന്നും വ്യക്തമാണ്. അക്കൗണ്ട് വിവരങ്ങളും ലാപ്ടോപ്പും പോലീസ് നേരത്തെ കൈമാറിയിരുന്നു. ലൈംഗിക ചൂഷണം തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടെന്നും പിതാവ് പറഞ്ഞിരുന്നു.